എനിക്ക് ഗ്രൂപ്പില്ല, ഗ്രൂപ്പില്ല, ഗ്രൂപ്പില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും കെ സി വേണുഗോപാൽ സമ്മതിക്കുന്ന ഒരു പച്ച പരമാർത്ഥമാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് ഉണ്ട്. അത് എ ഗ്രൂപ്പാണ്, ഒന്ന് ഐ ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പ് പക്ഷത്ത് ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പോൾ മഷിയിട്ട് നോക്കിയാലും ആരുടെ ഒന്നും പേര് ഒരുപക്ഷെ തെളിഞ്ഞു കാണണമെന്നില്ല. പക്ഷേ പരമാർത്ഥമാണ് എ ഗ്രൂപ്പുണ്ട്. അതിൻ്റെ അമരത്ത് വി ഡി സതീശനുണ്ട്, അതിൻ്റെ ഒരു തലപ്പത്ത് കെ സി വേണുഗോപാലുമുണ്ട്. കെ സി വേണുഗോപാൽ പരസ്യമായി സമ്മതിക്കില്ല എന്ന് മാത്രം. മറ്റൊന്ന് ഐ ഗ്രൂപ്പാണ്, അതിൻ്റെ അമരത്ത് രമേശ് ചെന്നിത്തലയുമുണ്ട്. ഇനി ഗ്രൂപ്പില്ലാത്ത ഗ്രൂപ്പിൻ്റെ തലവനായിരിക്കാം ശശി തരൂർ. അതൊരു മറ്റൊരു ഗ്രൂപ്പാണ്. മുമ്പുണ്ടായിരുന്ന പോലെ തിരുത്തൽവാദി ഗ്രൂപ്പെന്നോ അല്ലെങ്കിൽ എന്താണ് അസംതൃപ്തരുടെ ഗ്രൂപ്പെന്നോ ഒക്കെ പറയാം. എന്നാൽ കെ സി വേണുഗോപാൽ പരസ്യമായി പറയുകയാണ് എനിക്ക് ഗ്രൂപ്പൊന്നുമില്ല. എന്തുകൊണ്ടാണത് പറയുന്നത്? കെ സി വേണുഗോപാൽ പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തി. പ്രസംഗത്തിൽ പറഞ്ഞു, ചില കൊട്ടാരം വിദൂഷകരുണ്ട്, അവർ രാജാവിനെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി നടക്കുകയാണ്, മൂന്നാമതും തുടർഭരണം കിട്ടും, മൂന്നേ പൂജ്യം എന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയാണ്, അങ്ങനെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അത് ഏത് വിഷയം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴാണ് ശശി തരൂർ പിണറായി സർക്കാരിൻ്റെ വ്യാവസായിക പുരോഗതിയെക്കുറിച്ച് ലേഖനം എഴുതിയ സമയത്തും അതിനെക്കുറിച്ചുള്ള വിവാദം കത്തി നിൽക്കുമ്പോഴുമാണ് കെ സി വേണുഗോപാലിൻ്റെ പ്രസംഗം. സ്വാഭാവികമായും മാധ്യമങ്ങൾ അത് ഏത് തരത്തിലായിരിക്കും റിപ്പോർട്ട് ചെയ്യുക? സ്വാഭാവികം, കാരണം ശശി തരൂരിനെ വിമർശിച്ചു എന്ന് തന്നെ ആയിരിക്കും കൊടുക്കുക. എന്നാൽ കെ സി വേണുഗോപാൽ പറയുന്നത് ഒരിക്കലും അങ്ങനെയല്ല, താൻ ശശി തരൂരിനെ വിമർശിച്ച് പറഞ്ഞതല്ല, താൻ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ കുറിച്ച് പറഞ്ഞതാണ്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരി അടുത്തെങ്ങാനും മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയോ എന്ന് ചോദിച്ചാൽ പുകഴ്ത്തിയില്ല. മുമ്പ് സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ ഓഫീസ്, അവരുടെ അസോസിയേഷൻ്റെ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു വാഴ്ത്തുപാട്ടൊക്കെ പാടിയിരുന്നു. അതിൻ്റെ കാലം കഴിഞ്ഞു. അത് രണ്ട് മൂന്നാഴ്ച മുമ്പ് കഴിഞ്ഞു പോയ പരിപാടിയാണ്. അതിൻ്റെ കഴിഞ്ഞു, അതിൻ്റെ ആവിയും ജീവനും ഒക്കെ പോയി. ആ വാഴ്ത്തുപാട്ടിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു പോയി. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ കുറിച്ചാണ് താൻ പറഞ്ഞത്. പിന്നെ ചില മന്ത്രിമാരെ കുറിച്ചാണ്. എടാ, മന്ത്രിമാർ പിന്നെ മുഖ്യ മുഖ്യമന്ത്രി അല്ലാതെ അവരെ നയിക്കുന്നതാരാണ്? മുഖ്യമന്ത്രിയാണല്ലോ. മന്ത്രിമാരെ നിയന്ത്രിക്കുന്നതും അവർക്ക് കൃത്യമായ കാര്യങ്ങൾ ലീഡ് ചെയ്യുന്നതും ആരാണ്? മുഖ്യമന്ത്രിയാണ്. അപ്പം മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കാതിരിക്കുമോ? മുഖ്യമന്ത്രിയാണ് അവരുടെ ലീഡർ, മുഖ്യമന്ത്രിയാണ് ആ ടീമിൻ്റെ ലീഡർ. അപ്പം മുഖ്യമന്ത്രി അവർ പ്രകീർത്തിക്കാതിരിക്കുമോ? ഞങ്ങളെ നയിക്കുന്നത് ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണെന്ന് അവർ പറയാതിരിക്കുമോ? അപ്പോൾ അവരെ വിദൂഷകനെന്ന് പറയേണ്ടതില്ലല്ലോ. സ്വാഭാവികമായും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തിയത് ശശി തരൂരിനെ തന്നെയാണ്. എന്നാൽ പത്തനംതിട്ട പ്രസംഗത്തിൽ കെ സി വേണുഗോപാൽ ഇത് പറഞ്ഞപ്പോൾ എന്താണ്, ആളുകൾ ഇങ്ങനെ, മാധ്യമങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് കെ സി വേണുഗോപാലിന് ക്ഷീണമായി. കാരണം എന്താണ്? ഹൈക്കമാൻഡ് പറഞ്ഞിട്ടുണ്ട് ശശി തരൂരിനെതിരെ കമ എന്നൊരക്ഷരം കേരളത്തിൽ പോയി മിണ്ടരുത്, കേരളത്തിലെ നേതാക്കൾ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം എന്താണ് ഹൈക്കമാൻഡ് നിയോഗിച്ച കെ പി സി സിയുടെ അല്ലെങ്കിൽ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിക്കും ഉണ്ടാകണമല്ലോ. എ സിയുടെ ജനറൽ സെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി തന്നെ ഇവിടെ വന്നിട്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് പറഞ്ഞാലോ?
ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് ശ- ശശി തരൂരിനെ കുറ്റപ്പെടുത്തിയാലോ അത് ശരിയാകില്ലല്ലോ, അത് നാണക്കേടാണല്ലോ. ആ നാണക്കേടിൽ നിന്ന് തലയൂരാൻ കെ സി വേണുഗോപാലിന് ഇങ്ങനെ പറഞ്ഞല്ലേ തീരുകയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് എനിക്ക് പക്ഷമില്ല. അവിടെ തന്നെ തീർന്നില്ലേ? എനിക്ക് പക്ഷമുണ്ട് എന്ന് വന്നില്ലേ? ശശി തരൂരിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, വന്നില്ലേ? ശശി തരൂരിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് എന്ന് വ്യക്തമല്ലേ? ഏതായാലും ശശി തരൂർ വിഷയത്തിൽ കെ സി വേണുഗോപാലിനും പക്ഷമുണ്ട്. ശശി തരൂർ പറഞ്ഞത് ശരിയായില്ല എന്ന പക്ഷത്ത് തന്നെയാണ് കെ സി വേണുഗോപാലും നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഉരുണ്ട് കളിച്ചേ മതിയാവുകയുള്ളൂ. കാരണമുണ്ട്. കാരണം ശശി തരൂരിന് ജനപക്ഷത്ത് ഒരുപാട് സ്ഥാനമുണ്ട്. ശശി തരൂർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പോഡ്കാസ്റ്റിൽ പറഞ്ഞു, അതായത് ആ ദേശീയ ദിനപത്രത്തിൻ്റെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ദേശ ആ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പോഡ്കാസ്റ്റിൽ ശശി തരൂർ പറഞ്ഞത് എന്താണ്? തനിക്ക് തിരുവനന്തപുരത്ത് നാലാം തവണ ജയിച്ചു വന്നപ്പോൾ കോൺഗ്രസിന് പുറത്തുള്ള വോട്ടുകൾ കൂടി തനിക്ക് ലഭിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി കോൺഗ്രസിന് ലഭിക്കുന്ന വോട്ടുകളല്ലാതെ വോട്ടുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, ഈ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയാലും നടപടിയെടുത്ത് ഞാൻ പുറത്തു പോകേണ്ടി വന്നാലും എനിക്ക് നിൽക്കാനും പ്രവർത്തിക്കാനും ഇടമുണ്ട് എന്നുകൂടി തരൂർ പറഞ്ഞു വെച്ചപ്പോൾ കെ സി വേണുഗോപാലിന് എന്താണ് വിമർശിക്കാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ടാണ് ചില വിദൂഷകന്മാർ എന്താണ് ഈ രാജാവിനെ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് നടക്കുകയാണ് എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നത്. അത് പറയാതിരിക്കാൻ തരമില്ല. അതുകൊണ്ട് കെ സി വേണുഗോപാൽ പറഞ്ഞു പോയതാണ്. ആ പറഞ്ഞു പോയത് ശരിയാണ് എന്ന് പറഞ്ഞ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണ്ടേ? ഇതെല്ലാവരും ഹൈക്കമാൻഡ് ഒരു കമ്പെടുത്ത് കമ്പെടുത്തുയർത്തിയാൽ നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞാൽ ഉടനെ പറഞ്ഞ വാക്കുകളിൽ നിന്ന് പിന്നാക്കം പോവുകയാണ്. പക്ഷേ തരൂർ എന്താണ് ചെയ്യുന്നത്? തരൂര് അദ്ദേഹത്തിന്റെ നിലപാട് പിൻ ചെയ്ത് വെക്കുക വയ്ക്കുകയാണ്. തരൂര് അദ്ദേഹത്തിന്റെ നിലപാട് അവിടെ പിൻ ചെയ്ത് വെച്ചു. ഞാൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ പറഞ്ഞെടുത്ത് നിന്ന് ഒരു ഇഞ്ച് പോലും ഞാൻ മാറുന്നില്ല. ഞാനിതാ പറഞ്ഞു, എന്ത് പറഞ്ഞു? വ്യാവസായിക പുരോഗതിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളം മുന്നിലാണ്. ഇതുവരെ ഇടതുപക്ഷം ചെയ്തതിൽ നിന്നും പിണറായി സർക്കാർ മാറി ചിന്തിക്കുന്നു, നയം മാറ്റമുണ്ടായി, വ്യാവസായിക കേരളം മുന്നോട്ട് കുതിച്ചു പായുകയാണ്, അതിനെ അഭിനന്ദിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എഴുതിയ ലേഖനം എന്താ? ഞാൻ പിൻ ചെയ്ത് വയ്ക്കുന്നു. അതിനെന്താണ്, ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എവിടെ വന്നു? ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ വന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? അദ്ദേഹം പറഞ്ഞു, ഏ വ്യാവസായിക പുരോഗതിക്ക് കേരളം എങ്ങോട്ട് പോകുന്നു, അതിനൊക്കെ ഞാൻ നിങ്ങൾ പിന്തുണ നൽകും എന്ന് വി ഡി സതീശൻ പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രമന്ത്രി വന്നു, അദ്ദേഹവും പറഞ്ഞു കേരളത്തിന് എല്ലാ പിന്തുണയും. ആ ഫോട്ടോ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രി പി രാജീവും വി ഡി സതീശനും അത് അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയൊക്കെ നിൽക്കുന്ന ഫോട്ടോയും ആ ലേഖനത്തിനൊപ്പം പിൻ ചെയ്തു. ഇതാണ് മനോഹര കാഴ്ച എന്ന് ശശി തരൂർ പറഞ്ഞു. പുരോഗതിക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, അതാണ് എൻ്റെ ആശയമെന്ന് തരൂർ അടിവരയിട്ടു.
യഥാർത്ഥത്തിൽ ശരിക്ക് നെഹ്റുവിൻ്റെ കാഴ്ചപ്പാടും ഇത് തന്നെയായിരുന്നു. പുരോഗതിയുടെ കാര്യത്തിൽ രാജ്യ രാജ്യത്തിൻ്റെ നേതാക്കളും ജനങ്ങളുമൊക്കെ ഒരുമിച്ച് നിൽക്കണമെന്ന സന്ദേശമാണ് നെഹ്റുവും പങ്കുവച്ചത്. ആ ഒരു സോഷ്യലിസത്തിൻ്റെ പാത അതാണ്, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം രാജ്യ പുരോഗതിക്ക് വേണ്ടി എന്ന സന്ദേശമാണ് കോൺഗ്രസ് എപ്പോഴും കാഴ്ചവെച്ചിട്ടുള്ളത്. ആ കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ് തരൂർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ വിഭിന്നതയുടെയും വേർതിരിവിൻ്റെയും കാഴ്ചപ്പാട്, ഗ്രൂപ്പിസത്തിൻ്റെ കാഴ്ചപ്പാടാണ് വി ഡി സതീശൻ മുന്നോട്ട് വെച്ചത്. വി ഡി സതീശനൊപ്പം നിന്ന കെ സി വേണുഗോപാലും ചെന്ന് ചാടിക്കൊടുത്തു. അതാണ് ഞാൻ മുമ്പൊക്കെ പറഞ്ഞത്, വി ഡി സതീശൻ കോൺഗ്രസിനെയും കോൺഗ്രസിലെ നേതാക്കളെയും ശരിക്കും വാരിക്കുഴിയിൽ കൊണ്ട് ചാടിക്കുകയായിരുന്നു. ശരിക്കു പറഞ്ഞാൽ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ ചാണകവെള്ളം തൂത്ത് വൃത്തിയാക്കണം. വി ഡി സതീശനെ പദവികളിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും മാറ്റി നിർത്തിയാൽ കോൺഗ്രസിന് ഒരു പരിധിവരെ ഇലക്ഷൻ, അടുത്ത് വരുന്ന ഇലക്ഷനൊക്കെ ജയിച്ചു പോകാം. ഇത് പറയുന്നത് ഞാനല്ല, ഞാനല്ല ഇത് പറയുന്നത്, ഘടകകക്ഷി നേതാക്കളുടെ മനസ്സിലിരിപ്പാണ്. ഇരുപത്തിയേഴാം തീയതി കൊച്ചിയിൽ ചേരുന്നുണ്ട് ഘടക യു ഡി എഫ് യോഗം, മുന്നണി യോഗം ചേരുന്നുണ്ട്. അതിൽ പറയാൻ വച്ചിരിക്കുന്ന കാര്യമാണ്. ലീഗ് നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിനെ മാറ്റണം, അല്ലെങ്കിൽ ഇയാളുടെ ശൈലി മാറ്റണം എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇയാളെ മാറ്റിയേ പറ്റുള്ളൂ, അവിടെ വൃത്തിയാക്കണം, വേറെ നല്ല നേതാക്കളെ കൊണ്ടിരുത്തണം, എങ്കിൽ മാത്രമേ പാർട്ടി രക്ഷപ്പെടുകയുള്ളൂ, മുന്നണി രക്ഷപ്പെടുകയുള്ളൂ. നിങ്ങൾ തമ്മിലടിക്കുന്നത് നിങ്ങൾ കരുതും നിങ്ങളുടെ വിഷയം മാത്രമാണെന്ന്, അത് മുന്നണി മുന്നണി ആകെ ഉലച്ചിട്ടുണ്ട് എന്ന് ഘടകകക്ഷി നേതാക്കൾ പറയുന്ന കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തരൂര് നിലപാടിൽ ഉറച്ചു നിൽക്കുകയും കോൺഗ്രസ് നേതാക്കൾ അപ്പോഴപ്പോൾ ഓരോ നിലപാട് പറഞ്ഞ് തമ്മിൽ തല്ലുകയും ചെയ്യുന്നത് യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെയും ബാധിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ അത് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. എന്താണ് ഗ്രൂപ്പ് ഇല്ല എന്ന് പറഞ്ഞ് ഗ്രൂപ്പ് ഉണ്ട് എന്ന പച്ച പരമാർത്ഥം കെ സി വേണുഗോപാൽ വിളിച്ച് പറയുകയും ചെയ്തു.